ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുണ്ടാക്കിയ പ്രകമ്പനങ്ങളും മലയാള സിനിമയിൽ ഇനിയും അവസാനിച്ചിട്ടില്ല. മല്ലുവുഡിലെ ലൈംഗിക ചൂഷണങ്ങൾ ദേശീയ തലത്തിലെ തന്നെ വലിയ വാർത്തയായി മാറി. ഇപ്പോഴിത് ഗോവയിൽ നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഓപ്പൺ ഫോറത്തിലും വിഷയം വലിയ ചർച്ചയായി മാറി. മോശമായി സംസാരിച്ച നടനോട് പുതുമുഖമായ താൻ പറഞ്ഞത് ചെരുപ്പൂരി അടിക്കുമെന്നാണെന്ന് നടി ഖുശ്ബു ഓപ്പൺ ഫോറത്തിനിടെ തുറന്നടിച്ചു. മലയാള നടിമാർക്ക് സുരക്ഷിതത്വം കുറവാണെന്നും യാതൊരു നിയമങ്ങളും ബാധകമാവാതെ ഒരു വിഭാഗം ഇവിടെയുണ്ടെന്നും അതാണ് പ്രശ്നമെന്നും നടി സുഹാസിനിയും ചൂണ്ടിക്കാണിച്ചു. സ്ത്രീ സുരക്ഷയും സിനിമയും എന്ന വിഷയത്തിലായിരുന്നു ചർച്ച. ഭൂമി പട്നേക്കർ, സംവിധായകൻ ഇംതിയാസ് അലി എന്നിവരായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത മറ്റുള്ളവർ. മറ്റ് തൊഴിൽ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമാണ് സിനിമാ മേഖലയെന്ന് സുഹാസിനി പറഞ്ഞു. മറ്റ് മേഖലകളിൽ ജോലി കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാം. എന്നാൽ സിനിമയിൽ അങ്ങനെയല്ല. ഇരുന്നൂറോ മുന്നൂറോ പേർ ഒരു സ്ഥലത്തേക്ക് പോവുകയും കുടുംബം പോലെ അവിടെ താമസിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളിടത്ത് ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അതിർത്തി രേഖകൾ മറികടക്കപ്പെടുമെന്ന് സുഹാസിനി പറഞ്ഞു. ഒരു സാധാരണ യൂണിറ്റിലുള്ള ഈ ഇരുന്നൂറ് പേർ ആരാണ്? കുടുംബത്തിൽ നിന്ന് അകന്നിരിക്കുന്ന വസ്തുത മുതലെടുക്കുന്ന ചില ആളുകൾ ഉണ്ടാകും. വ്യവസായം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് അനുഭവപരിചയമില്ലാത്ത ചെറുപ്പക്കാർ ഈ മേഖലയിലുണ്ട്. അതിനാൽ മുതലെടുപ്പുകാർ ഇത് പ്രയോജനപ്പെടുത്തിയേക്കാം, സുഹാസിനി വ്യക്തമാക്കി. സെറ്റിൽ അതിരുവിടുന്നവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ ഭർത്താവ് മണിരത്നത്തോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് ഒരാളെ സെറ്റിൽ നിന്ന് തന്നെ പുറത്താക്കിയ സംഭവമാണ് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു തന്നത്. ഭൂരിഭാഗം പേരെയും പുറത്തേക്കെറിയണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒരു ഗ്രാമത്തിൽ യാതൊരു നിയമങ്ങൾക്കും വിധേയരാകാതെ ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ അതിരുകൾ മറികടക്കാൻ സാധ്യതയുണ്ട്. അവിടെയാണ് യഥാർത്ഥ പ്രശ്നം. മലയാള സിനിമയിൽ പോലും ഇതേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. തമിഴ് സിനിമയാണെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ് ചെന്നൈക്ക് പോകും, തെലുങ്കിലാണെങ്കിൽ ഹൈദരാബാദിലേക്കും, കന്നഡയിലാണെങ്കിൽ ബംഗളൂരുവിലേക്കും ഷൂട്ട് കഴിഞ്ഞ് പോകും. എന്നാൽ മലയാളത്തിൽ അങ്ങനെയല്ല. അതാത് ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ തിരികെ വീട്ടിലേക്ക് തിരിച്ചു പോകാനാകില്ല. കാരണം അവിടെ അങ്ങനെ ഒരു സ്ഥലമില്ല എന്നത് തന്നെ. അതുകൊണ്ട് അവിടങ്ങളിൽ അതിർവരമ്പുകൾ ഭേദിക്കപ്പെടുന്നു, സുഹാസിനി കൂട്ടിച്ചേർത്തു. അതേസമയം കരിയറിന്റെ തുടക്കകാലത്ത് സിനിമാ മേഖലയിൽ നിന്നും തനിക്ക് ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നടി ഖുശ്ബു പറഞ്ഞു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് ചൂഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അത്തരം അവസരങ്ങളിൽ ഉടൻ തന്നെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഖുശ്ബു പറഞ്ഞു. ഷെയർ ഓട്ടോയിലോ ലോക്കൽ ട്രെയിനിലോ മാത്രമല്ല വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴും ഇത്തരം അവസ്ഥയുണ്ടാകും. സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലും അത് അനുഭവിക്കേണ്ടി വരാറുണ്ട്.
എനിക്ക് നമ്മുടെ സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നു എന്ന് തോന്നിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായി നിങ്ങൾക്ക് സംഭവിക്കുന്നുവെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ആ സമയം എനിക്ക് എൻ്റെ കരിയർ നോക്കണം എന്ന് കരുതരുത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ് പറഞ്ഞത്. ആദ്യ അഭിനയത്തിന്റെ നാളുകളിൽ എനിക്കും ഇത്തരം ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഹീറോ എൻ്റെ അടുത്ത് വന്ന് നീ എനിക്കൊരു അവസരം തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചെരുപ്പ് കയ്യിലെടുത്ത്, സാർ എൻ്റെ ചെരുപ്പിൻ്റെ സൈസ് നാൽപ്പത്തി ഒന്നാണ്, നിങ്ങൾ ഇവിടെ നിന്ന് അടി വാങ്ങുന്നോ അതോ മുഴുവൻ യൂണിറ്റിന് മുന്നിൽ നിന്ന് അടി വാങ്ങുന്നോ എന്ന് ചോദിച്ചു. അന്ന് ഒരു പുതുമുഖം എന്ന നിലയിൽ എൻ്റെ കരിയറിന് എന്ത് സംഭവിക്കും എന്ന് ഞാൻ ആലോചിച്ചില്ല. ആ സമയം എൻ്റെ അഭിമാനമാണ് ഈ ലോകത്ത് എന്തിനേക്കാളും വലുത് എന്നെനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, ചൂഷണം എല്ലായിടത്തും ഉണ്ടാകും. എന്നാൽ നമ്മൾ നമ്മളെ ബഹുമാനിക്കാത്തിടത്തോളം കാലം നമ്മുടെ മുന്നിൽ നിൽക്കുന്നവരും നമ്മളെ ബഹുമാനിക്കില്ല എന്നാണ്, ഖുശ്ബു പറഞ്ഞു.